2026 ജനുവരിയുടെ ആരംഭം തന്നെ പ്രായോഗികമായ തീരുമാനങ്ങൾക്കും ദീർഘകാല ആസൂത്രണങ്ങൾക്കും വഴിയൊരുക്കുന്ന ബുധന്റെ മകരൻ രാശിയിലേക്കുള്ള പ്രവേശനത്തോടെയാണ്. ജനുവരി മാസം കേവലം ഒരു കലണ്ടർ മാറ്റമല്ല, മറിച്ച് ദശാബ്ദങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഗ്രഹമാറ്റത്തിന്റെ തുടക്കമായാണ് പറയുന്നത്. നെപ്റ്റ്യൂൺ പോലുള്ള ബാഹ്യഗ്രഹങ്ങൾ ജനുവരി 26-ഓടെ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് ചിന്താഗതികളിൽ വലിയ വിപ്ലവത്തിന് കാരണമാകും. പൂരം നക്ഷത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിന്റെ ദേവതയായ ഭഗനെ അവഗണിക്കാൻ കഴിയുന്നതല്ല. ആദിത്യന്മാരിൽ ഒരാളായ ഭഗൻ ഭാഗ്യത്തിന്റെയും വിവാഹസുഖത്തിന്റെയും ഭൗതിക നേട്ടങ്ങളുടെയും അധിപനാണ്. പൂരം നക്ഷത്രക്കാർക്ക് സഹജമായി ലഭിക്കുന്ന ആത്മവിശ്വാസവും ആകർഷണ ശക്തിയും ശുക്രന്റെയും സൂര്യന്റെയും സംയുക്ത സ്വാധീനമാണ്. എന്നാൽ ഇവർ അമിതമായ ആഡംബരപ്രിയരും ചിലപ്പോഴൊക്കെ മടിയുള്ളവരുമായി മാറാൻ സാധ്യതയുണ്ട്. കിടക്കയുടെ മുൻകാലുകൾ എന്ന അടയാളം വിശ്രമത്തെയും പ്രത്യുൽപാദന ശേഷിയെയും സുഖഭോഗങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. 2026 ജനുവരിയുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ പൂരം നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന ചിങ്ങക്കാരെ സംബന്ധിച്ച് അഷ്ടമശനി തുടരുന്നതൊരു വെല്ലുവിളിയാണ്. ശനി ഇപ്പോൾ മീനൻ രാശിയിൽ 8-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് കരിയറിലും ആരോഗ്യത്തിലും മന്ദതയുണ്ടാകാം. എന്നാൽ ജനുവരി മാസം മകരൻ രാശിയിലേക്ക് ഗ്രഹങ്ങൾ മാറുന്നത് വലിയൊരു ആശ്വാസവുമാണ്. 6-ാം ഭാവത്തിലെ ഈ ഗ്രഹവിന്യാസം ശത്രുദോഷം മാറാനും തടസ്സങ്ങൾ നീങ്ങാനും സഹായിക്കും.